F one the movie Formula One സീരീസിനെ ആസ്പദമാക്കി ജോസഫ് കൊസിൻസ്കി നിർമ്മിച്ച സിനിമയാണിത്. ഈ അടുത്തിടെയാണിത് പുറത്തിറങ്ങിയത്. ഈ സിനിമയുടെ ഒരു കഥയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്, തൊണ്ണൂറുകളിൽ ഫോർമുല വണ്ണിലേക്ക് വരുന്ന ഒരു അമേരിക്കൻ ഡ്രൈവർ, അദ്ദേഹത്തിൻ്റെ പേര് സോണി ഹെയ്സ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ വേഗതയും യുവത്വവും ചോരത്തിളപ്പും കാരണം ഫോർമുല വണ്ണിലെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് ആളുകൾ വാഴ്ത്തിപ്പാടി. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിനൊരു അപകടം പറ്റുകയും അതിൽ അതുമൂലം ഫോർമുല വണ്ണിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരികയും ചെയ്യുന്നത്. മുപ്പത് വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് ഫോർമുല വണ്ണിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം ലഭിക്കുന്നു. തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളാണ് ഈ ഒരു സിനിമയുടെ കഥ എന്ന് പറയുന്നത്. ഈ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മറ്റൊരു കഥയാണ്. രണ്ടായിരത്തി ആറിൽ ഫോർമുല വണ്ണിലേക്ക് വന്നൊരു ഇരുപത്തൊന്ന് വയസ്സുകാരൻ. അന്ന് അദ്ദേഹം ബി എം ഡബ്ല്യുക്ക് വേണ്ടിയാണ് അരങ്ങേറ്റം കുറിക്കുന്നതും തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ ആദ്യ വിജയം കുറിക്കുകയും രണ്ടായിരത്തി പത്ത് സീസണിൽ റിനോൾട്ടിനായി സൈൻ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ റിനോൾട്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ സാക്ഷാൽ ഫെരാരി തന്നെ ഇദ്ദേഹത്തിനൊരു കോൺട്രാക്റ്റുമായി വരുന്നു. അങ്ങനെയെല്ലാം നല്ല രീതിയിൽ പോകുന്ന ആ സമയത്താണ് അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് സീസണ് മുന്നോടിയായി ഒരു റാലി റേസിങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നു. റാലി റേസിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് അത്രയും കാഠിന്യമേറിയൊരു റേസിംഗ് സീരീസാണ്. മഴയത്തും മഞ്ഞത്തും മണ്ണിലും ഒക്കെ ഓടിക്കുന്നൊരു തരത്തിലുള്ള ഒരു റേസിംഗ് സീരീസാണ്. അപ്പോൾ അതിൽ തരുന്ന എക്സ്പീരിയൻസ് ഫോർമുല വണ്ണിൽ നല്ല ഉപകാരപ്പെടും എന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം ഈ ഒരു സീരീസിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഇറ്റലിയിൽ നടന്ന ഈ ഒരു റാലി റേസിങ്ങിൽ പങ്കെടുക്കുന്നതിനിടെ ഇദ്ദേഹത്തിൻ്റെ കാർ അപകടത്തിൽപ്പെടുന്നു. ആ സേഫ്റ്റിക്ക് വെച്ചിരുന്ന ആ ഇരുമ്പിൻ്റെ ബാരിയർ ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ഉള്ളിലേക്ക് തുളച്ചു കയറുന്നു. തലനാരിഴയ്ക്കാണ് അദ്ദേഹം അന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഏഴ് മണിക്കൂറോളം നീണ്ട സർജറിയും അതിനുശേഷം മുപ്പതോളം മൈനർ സർജറികൾക്കും ശേഷമാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വന്നത്. അങ്ങനെ ഒരാൾ ഇനി റേസിങ്ങിൽ തന്നെ ഉണ്ടാകുമെന്ന് ആരും കരുതിയില്ല. ഡോക്ടർമാർ പറഞ്ഞു ഇനി തൻ്റെ റേസിംഗ് കരിയർ അവസാനിപ്പിക്കണമെന്ന്. എന്നാൽ വിട്ടുകൊടുക്കാൻ ഇദ്ദേഹം തയ്യാറായിരുന്നില്ല. മാസങ്ങളുടെ പരിശീലനത്തിന് ശേഷം ഇദ്ദേഹം തിരിച്ചു വരികയാണ്, അതും റാലി റേസിങ്ങിലേക്ക് തന്നെ. അങ്ങനെ ചെറുകിട റേസുകളും എല്ലാം പങ്കെടുത്ത് പങ്കെടുത്ത് അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പത് സീസണിലേക്ക് ഫോർമുല വണ്ണിലേക്ക് തിരിച്ചു വരുന്നു. വില്യംസിൻ്റെ ഡ്രൈവറായിട്ടാണ് അന്ന് വരുന്നത്. എന്നാൽ ഫോർമുല വണ്ണിൽ അദ്ദേഹത്തിൻ്റെ പഴയ പ്രതാപം പുറത്തെടുക്കാനാകുന്നില്ല, റിസൾട്ടുകൾ മോശമാകുന്നു. അങ്ങനെ formula 1 എന്ന സ്വപ്നം അവിടെ അവസാനിക്കുന്നു. എന്നാൽ റേസിംഗ് അവിടെ അവസാനിക്കുന്നില്ല. അദ്ദേഹം എൻഡ്യൂറൻസ് റേസിങ്ങിലേക്ക് തിരിയുകയാണ്. ഈ എൻഡ്യൂറൻസ് റേസിംഗ് എന്ന് പറയുന്നത് ദൈർഘ്യനേരം നീണ്ടു നിൽക്കുന്ന റേസുകളാണ്. അതായത് ഒരു ആറ് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന റേസുകൾ. അങ്ങനെ ഇത്തരം റേസുകളിൽ പങ്കെടുത്ത് ചെറുകിട ടീമുകളിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫെറാരി വീണ്ടും വരുന്നു അദ്ദേഹത്തിനൊരു പുതിയ കോൺട്രാക്റ്റുമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻഡ്യൂറൻസ് റേസിംഗ് സീസണിൽ തങ്ങളുടെ കാർ ഓടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പൊലിഞ്ഞു പോയ ആ സ്വപ്നം സാക്ഷാത്കരിക്കാന്നുള്ള അവസരം വീണ്ടും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ twenty four hours of Le Mans. ഈ ഒരു റേസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ് ആണ് അതിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്.
അതങ്ങനെ മൂന്ന് ഡ്രൈവർമാർ മാറി മാറി ഓടിച്ചുകൊണ്ടാണ് ഈ ഒരു റേസിംഗ് ഇവൻറ്റ് നടക്കുന്നത്. രാത്രിയും മഴയും വെയിലും ഒന്നും നോക്കാതെയാണ് ഈ ഒരു റേസിംഗ് സീരീസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹത്തിൻ്റെ കാറ് പുറകിലായിരുന്നു, പിന്നീട് പടിപടിയായി മുന്നിലേക്ക് വരുന്നു. അവസാനം നാല് മണിക്കൂർ ബാക്കിയിരിക്കെ ഇദ്ദേഹം ഡ്രൈവിംഗ് സീറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ടീം ലീഡ് ചെയ്യുന്നു. മുന്നിലുള്ള ദൗത്യം ലീഡ് നിലനിർത്തുക, ഫിനിഷ് ചെയ്യുക. അത് ഭംഗിയായി നിറവേറ്റി അദ്ദേഹം ഫിനിഷ് ലൈനിലേക്ക് കുതിക്കുന്നു. ആ സമയം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാകാം. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ആ അപകടത്തിൻ്റെ ചിത്രങ്ങൾ മിന്നിമാഞ്ഞിട്ടുണ്ടാകാം. എഫ് വൺ എന്ന പൊലിഞ്ഞുപോയ സ്വപ്നത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാകാം. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ഹോളിവുഡ് ക്ലീഷേ സ്റ്റോറി ഒന്നുമല്ല, ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്, ഒരു തിരിച്ചുവരവിൻ്റെ കഥയാണ്, Robert Kubica എന്ന ഈ മനുഷ്യൻ്റെ കഥയാണ്. അങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഓഫ് ലമാൻസിൻ്റെ ടോപ്പ് സ്റ്റെപ്പിൽ അദ്ദേഹം നിൽക്കുമ്പോൾ ഓരോ ആരാധകനും വിചാരിച്ചിട്ടുണ്ടാകും, you deserve it Robert Kubica എന്ന്.